ഒരു ശരിക്കുമുള്ള 10-100 വാഴയും ഇഞ്ചിയെല്ലാം ചവിട്ടി തേച്ച് വൃത്തിയാക്കി കളഞ്ഞു. വാഴ മുഴുവൻ കളഞ്ഞു. വാഴ പല സൈസ് കൊലയുണ്ടായിരുന്നു. എല്ലാം ഓണത്തിന് വെട്ടാൻ വെച്ചിരുന്ന ഏത്തക്കൊല മുഴുവൻ മുഴുവൻ റെഡിയാക്കി കിട്ടി. കപ്പ എല്ലാം കൊണ്ട് നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ആരോട് പറയാനാ? ഫോറസ്റ്റുകാരെ വിളിച്ച് പറഞ്ഞു, അവർ വന്ന് അവരെന്ത് ചെയ്യാൻ? അവരൊന്നും ചെയ്യാനില്ല. ഈ എറമ്പാണ് എത്രയോ കാലം കൊണ്ട് ഫെൻസിങ് ഇടണമെന്നോ അല്ലെങ്കിൽ അക്കരെ കൂടെ കിടങ്ങുണ്ട്, ആ ചെയ്യണോ അതോ ബാക്കിയൊന്ന് ഇത് തരണമെന്നുണ്ട്. ഫോറസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഇവരാരും ചെയ്യത്തില്ല. ഇത് ഈ പാരയുടെ മാത്രമല്ല ശല്യം. ആന, പന്നി, മ്ലാവ്, ഈ കുരങ്ങ്, പിന്നെ കാട്ടുപോത്തുണ്ട്. ഇതിന് ഭയങ്കര ശല്യം ഇതിന്റെ എല്ലാം. ഇപ്പം ആരും നമ്മളിപ്പോൾ എന്ത് ചെയ്യാണെങ്കിൽ ഇപ്പോൾ കളഞ്ഞു പോകാനൊക്കെ ഇവിടുന്ന് കളഞ്ഞു പോകാൻ പറ്റില്ല. ഒരു 10-50 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ഈ ഇതുണ്ടായിരിക്കുന്നത്. 19 വർഷത്തിന് മുമ്പൊക്കെ ഇവിടെ ആന ഇറങ്ങിയിട്ടില്ല. അതിനിപ്പം ഇവിടെ പിന്നെ ആന ഇറങ്ങിയിട്ടേ ഇല്ല. ഇപ്പോഴാദ്യമായിട്ടാണ്.